ഞാൻ ഈ മേനോ സാറിന്റെ ഇൻട്രൊഡക്ഷനിൽ അന്ന് നിർമ്മാതാവ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആണ്, നിർമ്മാതാക്കൾക്ക് ഒരുപാട് വിലയുണ്ട്, അന്ന് നിർമ്മാതാവ് ഇതിലെ ക്രിയേറ്റീവായിട്ട് ഇടപെടുന്ന ആളാണെന്ന് എല്ലാം പറഞ്ഞ് രാമുഖം പറഞ്ഞിട്ട് നിർമ്മാതാവ് മാങ്ങ പറിക്കുന്നു, മുരിങ്ങാക്കോല് പറിക്കുന്നു, നിർമ്മാതാവിന്റെ വണ്ടിക്കകത്ത് രണ്ടെണ്ണം എടുത്ത് കൊടുത്തേ, രണ്ടെണ്ണം എടുത്ത് എല്ലാവർക്കും രാത്രി രണ്ടു മണിന്റെ പോകുമ്പോ എല്ലാവർക്കും ഇച്ചിരി സ്മോൾ കൊടുത്തേക്ക്, രാത്രി ഇച്ചിരി മാങ്ങ പറിച്ചേക്ക്.
അല്ല, അല്ല, അതെ, അതാണ് ക്രിയേറ്റീവ്, അതാണ് ക്രിയേറ്റീവ്.
ഏ ഇതാണോ ക്രിയേറ്റീവായിട്ടുള്ള ഇടപെടൽ?
അതെ, അല്ല, ഇത് ഇതും അതിൽ പെട്ടതാണ്.
അല്ല നിങ്ങള് ഏ വിശാലിനി,
ഏ
നമ്മളിവരെ ഈ ആർട്ടിസ്റ്റുകളെ
ഞങ്ങളെ ആദ്യത്തെ പടം അറിയോ?
ആ
മൊത്തം നമ്മൾ
പ്രിയനായിട്ട് വന്ന സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം.
ആ
അവിടെ പോയിട്ട് മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഷൂട്ടിങ് കഴിഞ്ഞാൽ എല്ലാവരും ചൂതുകളിയാണ്.
ചൂതോ? ഇതെന്താ മഹാഭാരത സദസ്സോ ചൂത്
ആ കാസിനോയില്
അല്ല, അത് അത് വേറൊരു കഥയാണ്.
കളിക്കാനൊക്കെ?
അത് കാസിനോയില് എല്ലാവരും കാസിനോ അന്ന് ഇവിടെ ഈ ഷൊൾട്ടിയോബ്രോയില് നേപ്പാളിലും ഉള്ളൂ, ലാസ് വാഗസ് പോലെ.
നമ്മള് ഇത്
അപ്പോൾ അതേ ഷൊൾട്ടിയോബ്രോയിലാണ് ഞങ്ങൾ താമസിക്കുന്നതല്ല, ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. അന്ന് പുള്ളിക്ക് യാതൊരു കുറവില്ല, ലാവിഷാണ് പരിപാടിയെല്ലാം.
അതായത് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി കുടിയോ എന്ന് ഞാൻ ഒളിച്ചു കൊണ്ടുപോയില്ല. കൽക്കട്ടയിൽ നിന്ന് ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഫ്ലൈറ്റിൽ പോകുമ്പോൾ എല്ലാവർക്കും ഈ രണ്ട് പോക്കറ്റിൽ ബ്ലാക്ക് ലേബൽ വാങ്ങി. കാരണം നമുക്ക് അങ്ങനെയുണ്ടല്ലോ, നമുക്ക് ഇന്ത്യയിൽ നിന്ന് വെളിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് വരുമ്പോൾ
എപ്പോഴായാലും ഒരു പടം ചെയ്യുമ്പോ എന്നെ വിളിക്കണം. ഞാൻ ഇതുവരെ ഒരാളോടും ചാൻസ് ചോദിച്ചിട്ടില്ല, ഒരാളോടും ചോദിച്ചിട്ടില്ല.
അല്ല അല്ല ഞാൻ അല്ല അല്ല എൻ്റെ എല്ലാ പടങ്ങളും അങ്ങനെ തന്നെയാണ്.
പ്രതിഫലം കുറഞ്ഞാലും കുഴപ്പമില്ല, വേണ്ട.
ഞാൻ അതിൽ ഇൻവോൾവ്ഡ് ആയിരിക്കും.
ഏ
എൻ്റെ ഏത് പടം എടുത്താലും അതിൽ ഞാൻ ഇൻവോൾവ്ഡ് ആവും.
ആ
ഞാൻ ഓർമ്മിക്കാൻ ഒരുപാടുണ്ട് I V ശശിയെ പറ്റി പറയുകയാണെങ്കിൽ. കാരണം ഇത്രയും അടുത്ത ഒരു ഡയറക്ടർ എനിക്കുണ്ടായിട്ടില്ല. ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ടായിട്ടുണ്ട്, ഭരതനൊക്കെ എൻ്റെ ഡയറക്ടേഴ്സ്. പക്ഷേ ഇത്രയും ഞങ്ങൾ അടുത്ത് ഇതായിട്ടുള്ള I V ശശിയായിട്ടാണ്.
നമുക്ക് എസ് സാറിനെ കുറിച്ച് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ നമുക്ക് വേണ്ടി എഴുതിയിട്ടുള്ള പ്രിയപ്പെട്ട എസ് എൻ സ്വാമി സാർ ഓർക്കുന്നു.
ഞാൻ ആദ്യമായിട്ട് ഒരു ഡയറക്ടർ സിനിമ എന്ന് പറഞ്ഞ് കാണാൻ തുടങ്ങിയതായി വിശേഷിയുടെ സിനിമകളാണ്. അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ, ഒട്ടും പ്രസിദ്ധരല്ലാത്ത ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച സിനിമകൾ, ആ വെച്ച് തുടങ്ങുന്ന സിനിമകൾ. ശശിയുടെ ആദ്യകാലത്തെ സിനിമയുടെ ആദ്യക്ഷരം ആയിരിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ഡയറക്ടറായിരുന്നു, വളരെ ബോൾഡായ ഡയറക്ടർ. ആ കാലഘട്ടത്തിൽ ആരും ശശി എടുത്തിരുന്ന സിനിമയുടെ പോലത്തെ സബ്ജക്റ്റൊന്നും വേറെ ആരും കൈകാര്യം ചെയ്തിട്ടില്ല. ഒരു ഒരു പക്ഷേ അതായിരിക്കാം കാരണം, ആ ഒരു വ്യത്യസ്തമായ ഒരു സിനിമകളുടെ രീതി ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അദ്ദേഹമായിട്ട് ഞാൻ ഒരു സിനിമയാകപ്പാടെ ചെയ്തുള്ളൂ, ബലറാം താരാദാസ് എന്നൊരു സിനിമ. അത് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും ദാമോദർ മാസ്റ്ററും കൂടെ ചേർന്ന്. അപ്പോൾ അന്ന് ഇത്രയും പ്രഗത്ഭനായ ഒരു ഡയറക്ടർ, ഇത്രയും പ്രസിദ്ധമായ സിനിമകളെടുത്ത ഒരാൾ, എം ടി വാസുദേവൻ നായർ, പത്മരാജൻ തുടങ്ങി ദാമോദരൻ മാസ്റ്റർ തുടങ്ങി മലയാള സിനിമയിൽ അറിയപ്പെടുന്ന എല്ലാ തിരക്കഥാകൃത്തുക്കളുടെയും സിനിമ സംവിധാനം ചെയ്തിട്ടുള്ള ഒരു അപൂർവ ഡയറക്ടറാണ് I V Sasi. പക്ഷേ ഞാൻ പരിചയപ്പെടുമ്പോഴും കാണുമ്പോഴും ആ ഒരു ശശിയെ കാണാനുണ്ടായില്ല. ഒരു സാധു മനുഷ്യൻ, വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ഒരാളായിരുന്നു I V Sasi. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് വലിയ സിനിമകൾ അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എന്തോ നടക്കാതെ പോയി, സാരമില്ല. പക്ഷെ അദ്ദേഹം ഉണ്ടാക്കിയ പേര് മലയാളത്തിലെ സിനിമാ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല.
ഇനിയിപ്പോൾ നമ്മുടെ എപ്പിസോഡിൻ്റെ ഇടയിൽ ഒരു ബ്രേക്കിൽ ഞാൻ സീമ ചേച്ചിയോട് പറയായിരുന്നു, നമ്മുടെ ഈ ഇങ്ങനെ ഒരു പരിപാടിയുടെ ഒരു എപ്പിസോഡ് ചെയ്യുമ്പം ശശി സാറിനെ പോലെയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പലരെ പറ്റിയൊക്കെ പറയുമ്പം എത്ര നേരം വേണേലും സംസാരിക്കാൻ മാത്രമുള്ള ഒരു ജീവിതമാണ് ജീവിച്ചു തീർത്തിട്ടുള്ളത്. അവരെത്ര നാൾ ജീവിച്ചോ അത്രയും നാളിനെ അത്രയും നാൾ തന്നെ നമുക്ക് അവരെക്കുറിച്ച് സംസാരിക്കാനാകും. അത്രയും സിനിമകൾ, അത്രയും സിനിമയ്ക്ക് വേണ്ടിയുള്ള കോൺട്രിബ്യൂഷൻസ്, സിനിമയ്ക്ക് വേണ്ടി ജീവിക്കുക. ഒരു ചലച്ചിത്രം വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ സിനിമയെ പാഷനായി കൊണ്ട് നടക്കുന്നവർക്ക് പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള പല ആളുകളും ഞങ്ങൾക്ക് സിനിമയാണ് ആഗ്രഹം, സിനിമയിലെത്തുക എന്നുള്ളതാണ് ആഗ്രഹം, സിനിമാക്കാരനാവണം എന്നുള്ളതാണ് ആഗ്രഹം എന്ന് പറയുന്ന പല ആൾക്കാരും ചിലരെങ്കിലുമെല്ലാം സിനിമയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് സിനിമയിൽ നിന്ന് കിട്ടുന്നതിനെയാണ്. ഇതിൻ്റെ ഒരു ഗ്ലിറ്റ്സ് ആൻഡ് ഗിയർ പ്ലെയർ എന്ന് പറയും. ഇതിൻ്റെ ഒരു പ്രശസ്തി, ഇതിൻ്റെ ഒരു പണം, ഇതിൻ്റെ ജനങ്ങളെ തിരിച്ചറിയുന്ന കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ, അതിലെല്ലാം അത് അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് സിനിമയെ സ്നേഹിക്കുന്നത്. അതായത് ഈ ഇങ്ങനെ പറയുമല്ലോ, നമ്മൾ മദ്യത്തിന് അടിമപ്പെട്ടു എന്ന് പറയുന്നത് മദ്യത്തിനല്ല അടിമപ്പെടുന്നത്, അതിൻ്റെ റിസൾട്ടിനെയാണ് നമ്മൾ അടിമപ്പെട്ടിരിക്കുന്നത്. ഇതേ റിസൾട്ട് വേറൊരു സാധനത്തിൽ നിന്ന് കിട്ടിയാൽ നമുക്ക് അങ്ങോട്ട് പോകാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞതുപോലെയാണ്. എന്നാൽ ഇവരെ പോലുള്ള ആളുകൾ ജീവിതത്തിൻ്റെ ഒരു ഭൂരിപക്ഷ സമയം ക്യാമറയ്ക്ക് പിന്നിൽ സിനിമയ്ക്ക് വേണ്ടി സിനിമയ്ക്ക് വേണ്ടി മാത്രം ജീവിച്ചിട്ടുള്ളവരാണ് അല്ലേ? സീമ ചേച്ചിയൊക്കെ ഒപ്പമുള്ള സമയങ്ങളിൽ ആലോചിച്ച് നോക്കിയാൽ വീട്ടിൽ വളരെ കുറവല്ലേ ഉണ്ടാവുള്ളൂ. ഏ സീമ ചേച്ചി പിന്നീട് ഇടയ്ക്കിടയ്ക്ക് സിനിമ ചെയ്താ അല്ലേ? ഇടയ്ക്ക് കുറേ നാൾ നിർത്തിയില്ല അഭിനയം, അതോ ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു സീമ ചേച്ചിക്ക്?
ഇല്ല, ഒരു പത്ത് കൊല്ലം നിർത്തിയിരുന്നു. മോനെ ജനിച്ച് മോൻ ജനിച്ചിട്ട്.
ആ
പിന്നീട് വന്നത് I think well അല്ല, ആ, ഇതാണ് ഒളിമ്പ്യൻ ആൻഡ് ഒളിമ്പ്യൻ ആന്റണി.
ഒളിമ്പ്യൻ അന്തോണിയാ ഒളിമ്പ്യൻ അന്തോണിയാത്തത്തിലെ പ്രിൻസിപ്പലിന്റെ വേഷത്തിലാണ് വരുന്നത് അല്ലേ?
അതെ അതെ
അതെ. അപ്പൊ ആ ഗ്യാപ്പിലൊക്കെ ശശിയേട്ടന് തിരക്കുകളല്ലേ, വല്ലപ്പോഴും ഒക്കെ അല്ലേ വരുന്നുള്ളൂ വീട്ടിലും കാര്യങ്ങളിലും ഒക്കെ?
അതെ ആറ് മ- കാടാറ് മാസം, നാടാറ് മാസം, വീട്ടിലാറ് മാസം അങ്ങനെ പോയാൽ പിന്നെ തിരിച്ച് നാ- തിരിച്ച് വീട്ടിൽ വരുന്ന കുറവാണ്.
അത്ര. ചന്ദ്രേട്ടനോ ഓർമ്മയിൽ?
ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മിക്ക ദിവസവും എ വി എം സ്റ്റുഡിയോയിൽ കണ്ടുമുട്ടും. ശശിയേട്ടൻ അവിടെ എ വി എമ്മിൽ എഡിറ്റിംഗ് റൂമിലുണ്ടാ. ഞാൻ പറഞ്ഞു, നീ എന്താ അവിടെ ചെയ്യുന്നത്, നീ എന്താ? ശശിയേട്ടൻ വളരെ സ്പീഡിലേ സംസാരിക്കുള്ളൂ. ശശിയേട്ടനാണെന്ന് വെച്ചാൽ എല്ലാവരോടും വളരെ സ്നേഹമാണ് എല്ലാവരോടും. ശശിയേട്ടൻ സംസാരിക്കുന്ന രീതി, എല്ലാവരെ കുറിച്ചും അറിയാനുള്ള ആഗ്രഹം, എന്നിട്ട് അതിങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ നമ്മളെ ഉപദേശിക്കുകയും ചെയ്യും. ശശിയേട്ടന് അങ്ങനെ ഒരു മടിയില്ല അപ്പൊ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറയാൻ ഒരു മടി, വളരെ മനസ്സിൻ്റെ ഉള്ളിൽ തുറന്നു പറയും, നീ പോടാ എന്നൊക്കെ പറയും.
പറഞ്ഞു കൊടുക്കും, ഒരുപാട് പറഞ്ഞു.
ഒരു മടി നമ്മൾ ആൾക്കാർ കണ്ടു പിന്നെ എന്താണ് സത്യത്തിൽ എനിക്കൊരു എൻ്റെ ഒരു ഒരു എൽഡർ ബ്രദറിനെ പോലെ ഞാൻ ശശിയേട്ടനെ കാണാറ്. ശശിയേട്ടൻ എന്ത് പറഞ്ഞാലും എനിക്ക് ഫീൽ ചെയ്യാറില്ല. നീ പോടാ അതൊന്നും ചെയ്യണ്ട, പോടാ അവിടെ നിനക്ക് വേറെ പണി ചെയ്യാതെ പറയും. അപ്പോൾ ഞാൻ സീമയുടെ കാര്യമൊക്കെ പറയുമ്പോൾ സീമ അടുത്ത പറഞ്ഞാൽ അതൊന്നും അവളൊന്നും അയക്കാൻ പറ്റില്ല, പോടാ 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 അങ്ങനെയൊക്കെ പറയും. പക്ഷേ സീമ കറക്റ്റായിട്ട് വരും. ശശിയേട്ടൻ പറയും, ഏയ് ആ ഡേറ്റ് വിടാനൊന്നും പറ്റില്ലെന്ന് പറയും. ഞാൻ ശശിയേട്ടാ എനിക്ക് നിവൃത്തിയില്ല പറയുമ്പോൾ അതൊന്നും പറ്റില്ല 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 സ്പീഡിലേ പറയുള്ളൂ. പക്ഷേ എനിക്കറിയാം സീമ വന്നിരിക്കുന്നത് സീമ. എന്നിട്ട് അപ്പോഴും ശശി അവളെന്താ നിൻ്റെ കാര്യം പറയുമ്പോൾ അവൾ കറക്റ്റായി വരുന്നു. ഞാൻ പറഞ്ഞു ഞങ്ങൾ അത്ര ഓരോ ഒരു കുടുംബത്തിൽ നിന്ന് വന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ സിനിമയിൽ കണ്ടതാണെങ്കിലും എൻ്റെ വീട്ടിലൊരു സിസ്റ്ററെ പോലെയുള്ള സിനിമ ഞാൻ കണ്ടിട്ടുള്ളത് അന്നും ഇന്നും എന്നും അങ്ങനെ. അപ്പോൾ ശശിയേട്ടൻ പറയും അവൾക്ക് എന്നോട് എന്നെക്കുറിച്ച് പറയുമ്പോൾ അവൾക്ക് നൂറ് നാക്കാണെന്നൊക്കെ പറയും. ശശിയേട്ടൻ ഞാൻ പറഞ്ഞില്ലേ സിനിമ സിനിമയുടെ ടെക്നോളജി ഒരുപാട് ഞാൻ ശശിയേട്ടനും പഠിച്ചു എന്ന് അപ്പഴേ പറഞ്ഞ പോലെ മോഷ്ടിച്ചു എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ അത് അത് പഠിപ്പിച്ചു തന്നെ ശശിയേട്ടൻ തന്നെയാണ്, അല്ലാതെ പറയാം.
ഓ പറയൂ.
ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് ഹീറോ ഇല്ലാത്ത മലയാളത്തിലെ ആദ്യത്തെ സിനിമയാണ് ഈ നാട്.
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടം,
ആ
ഉത്സവം ഉത്സവം
അതായത് ഉത്സവം, അതാണ് പടം.
ഉത്സവം.
ആ
അതാണ് ഈ സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു മുഖച്ഛായക്ക് ഒരു മാറ്റം വരുത്തിയ പടം.
ആ
ന്യൂ ജനറൽ സിനിമയായിരുന്നു അന്നത്തെ.
അതിൽ കെ പി ഉമ്മർ അങ്ങനെ കുറച്ച് ആളുകളല്ലാതെ ആർട്ടിസ്റ്റ് ആരും ഇല്ലല്ലോ.
ഇല്ലല്ല. ആ അല്ല, ഞാൻ പറഞ്ഞു വന്നത് കഥാ ഒരു ഹീറോ കഥാപാത്രം ഇല്ല ഈ നാടില്.
ആ
ഈ നാടില് കഥ
അതായത് ഒരു പോപ്പുലർ ഹീറോ ഇല്ല എന്നുള്ളതല്ല പറഞ്ഞ, കഥയ്ക്കുള്ളിൽ ഒരു ഹീറോ ഇല്ല.
കഥ കഥയ്ക്കുള്ളിൽ
ആ അതെ അതെ ആ
ഉമ്മറിനെ ഹീറോ ആക്കിയാണല്ലോ ആ പടം
ഹീറോ ഇല്ല. ആ
അതെ അത്
ചെയ്യുന്നത്.
ആ എല്ലാവർക്കും ഈക്വൽ ക്യാരക്ടർ, എല്ലാവരും കഥയാണ് ഈ നാട് എന്ന് പറയുന്ന അതാണ് അതിൻ്റെ ഹീറോ.
കറക്റ്റ്.
അല്ല, അതിൻ്റെ മേക്കിംഗ് സ്റ്റൈലും ഡിഫറെൻ്റ് ആണ്.
അതങ്ങനെ തന്നെ അതിന് പ്രത്യേകതയുണ്ട്.
അതെ.
അതിൻ്റെ ആ ക്രൗഡ് മാനേജ്മെൻറ്റ് മേക്കിംഗ് ഒക്കെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ കാണുന്നത് ഇത്രയും നന്നായിട്ട് ഫ്രെയിം കമ്പോസ് ചെയ്തിട്ട് ആ സിനിമ ചെയ്തത്.
ആ അങ്ങനെ ഒരു സിനിമ വന്നു, അത് നൂറ് ദിവസം ഓടിയ ഒരു സിനിമയാണത്. ശരിക്കും മലയാള സിനിമയിൽ ഞാൻ ഞാൻ എൻ്റെ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ ശശിയുടെ ഓർമ്മയിൽ ചലച്ചിത്ര അക്കാദമിയിലുണ്ട്. ശരിക്കും പഠിക്കേണ്ടതാണ്, സിനിമാ വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ഒരു ഡയറക്ടറാണ് ശശിയേട്ടൻ. അത്രയുണ്ട്. കാരണം ചില സാധനങ്ങളൊക്കെ ഒരു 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 സീനെ തന്നെ ഒരുപാട് ഷോട്ടുകൾ അതിനകത്ത് പുള്ളി ഭാവന ചെയ്തിട്ട് എടുത്തിട്ട് ഇരിക്കുന്നതാണ്. ഇപ്പം ആവനാഴിയിലെല്ലാം വന്നിട്ട്, അല്ലെങ്കിൽ ഏത് സിനിമ പുള്ളി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ ഷോട്ട് എടുക്കുന്നതിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഒരു ഒരു സിനിമേനെ അങ്ങനെ ഒരു പണ്ട് ചെയ്തിരുന്ന പല സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ലോങ് ഷോട്ട്, ഒരു മിഡ് ഷോട്ട് അതൊന്നുമല്ല, എടുക്കില്ല.
അല്ല, ഫ്ലാറ്റായിട്ട് എടുക്കില്ല ശശിയേട്ടൻ. എടുക്കില്ല. നമ്പർ ഓഫ് ഷോട്ട്സ് ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ള ക്യാരക്ടർ
ശശിയേട്ടന് ഇവിടെ ട്രാക്ക് വേണം എന്നുള്ള നിർബന്ധം ഉണ്ടെങ്കിൽ അവിടെ ട്രാക്ക് ഇട്ടിരിക്കണം. അത് ശശിയേട്ടൻ തന്നെ തള്ളും.
അത് ബേസിക്കലി അദ്ദേഹം ഒരു ക്യാമറാമാനാണ്.
അതാണ് അതിനകത്തുള്ള ആ ശശിയേട്ടൻ അതിൻ്റെ സ്പീഡ് അറിയാം അറിയാം അത് ആ ട്രാക്കിൻ്റെ സ്പീഡ് ബേസിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്. ആക്ച്വലി പേസിങ് എന്ന് പറയുന്നത് സിനിമയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആ ട്രാക്കിൻ്റെ മൂവ്മെൻ്റ് ആണ്. അത് ആ ആ മൂവ്മെൻറ്റ് കിട്ടാൻ ശശിയേട്ടൻ തള്ളും. അങ്ങനത്തെ ഒരു സീനാണെങ്കിൽ അത് ആ ട്രാക്ക് ശശിയേട്ടൻ അത് പിടിച്ച് തള്ളും.
അല്ല, ശശിയേട്ടന് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
അതെ
ശശിയേട്ടൻ ഒരു ഡയറക്ടറാണ്, ഒരു ക്യാമറമാനാണ്,
യെസ്,
അതെ അതാണ്.
ഒരു ആർട്ട് ഡയറക്ടറാണ്, ഒരു മേക്കപ്പ് മാൻ ആണ്.
അതെ അതെ എല്ലാം ചെയ്യും.
ഇത്ര ഒരുപാടുണ്ട്.
അത് നമ്മുടെ മേക്കപ്പ് ഉണ്ടെങ്കിൽ
ഇത് ഇതെല്ലാം ഇതിലെല്ലാം അറിവുണ്ടെന്നുള്ളതല്ല, ഈ പണിയെല്ലാം ചെയ്തിട്ടുണ്ട്.
അല്ല ശശിയേട്ടൻ
അതെ അതെ, അറിയാവുന്ന
പലരെ പറ്റി പറയുമ്പം ഇയാൾക്ക് ഇതെല്ലാം അറിയാം, ഒരു പുതിയ ഡയറക്ടർ അയാൾക്ക് ഇതെല്ലാം അറിയാന്ന് പറയും. ഇത് ഇതെല്ലാം അറിയല്ല, ഇതെല്ലാം
അത് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് കാണിച്ചു
പ്രൊഫഷനായി കഴിഞ്ഞിട്ടാണ് സംവിധായകനായിട്ട്
ചെയ്യും ചെയ്യും നിൽക്കും.
പ്രൂവ്ഡാണ്,
അതെ,
വന്നിട്ടുള്ളത്.
പ്രൂവ്ഡാണ്.
അതെ,
അത് നമ്മുടെ മേക്കപ്പ് ഇട്ടേക്കണ ഒരു ക്യാരക്ടറിനെ ശശിയേട്ടന് ഇഷ്ടപ്പെട്ടെങ്കിൽ ശശിയേട്ടൻ അത് ഒന്ന് ടച്ച് ചെയ്ത്
അതെ.
ടച്ച് ചെയ്ത് മേക്കപ്പ് ഇടും.
കംപ്ലീറ്റ് ചെയ്യും. അത് അങ്ങനെയാണത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ദേവാസുരം, അങ്ങാടി, അങ്ങനെ സിനിമയുടെ ഒരു സമാന്തര സിനിമയ്ക്കൊപ്പം ഓടിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് സിനിമയുടെ ഒരു കൊമേഴ്സ്യൽ വാല്യൂ, തിയേറ്ററുകളിലേക്ക് ആളുകൾ ഇടിച്ചു കയറുന്ന വലിയ വലിയ ആൾക്കൂട്ടങ്ങൾ സ്ക്രീനിനുള്ളിലുള്ള സിനിമകൾ നിർമ്മിക്കുകയും, മൃഗയെ പോലെയുള്ള ചില സിനിമകൾ, അത് നമ്മളിതിൽ പരാമർശിച്ച് പോകേണ്ടതുണ്ട്. എല്ലാ താരങ്ങളെയും അവരുടെ ഇമേജ് ബ്രേക്ക് ചെയ്യുന്ന ഒരുപാട് വേഷങ്ങൾ കൊടുത്തിട്ടുള്ള, സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുള്ള അതിമനോഹരമായ പാട്ടുകളുള്ള സിനിമകൾ ഒരുക്കിയിട്ട് കാലത്തെ അതിജീവിക്കുന്ന ഒരുപാട് ചലച്ചിത്ര കാവ്യങ്ങൾ നമ്മൾക്ക് സമ്മാനിച്ച ഒരു അതുല്യ സംവിധായകനാണ്. അങ്ങനെ മലയാളികൾ എന്നും ഓർക്കുന്ന ഒരുപാട് നല്ല ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച I V Sasi എന്ന സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ഈ എപ്പിസോഡിൻ്റെ ഇടയിൽ എപ്പോഴോ പറഞ്ഞതുപോലെ നമ്മൾ ഇന്നിരുന്ന് ചിന്തിക്കുമ്പോൾ അത്ഭുതമെന്ന് തോന്നുന്ന, കൗതുകം തോന്നുന്ന രീതിയിലുള്ള ഹ്രസ്വമായ സമയം കൊണ്ട് ഒരുപാട് മികച്ച ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ I V Sasi, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്നും നമ്മോടൊപ്പം ഉണ്ടാവും. നമുക്ക് ആൽബം സെൻഡ് ചെയ്യാം. ormayilennum I V Sasi എന്ന ഈ പരമ്പരയുടെ ഭാഗമായി അമൃത ടി വിയുടെ ഭാഗത്തു നിന്നും വളരെ പ്രിയപ്പെട്ട സീമ ചേച്ചിക്ക് ഒരു ഉപഹാരം സംവിധായകൻ പി ചന്ദ്രകുമാർ സാർ സമർപ്പിക്കുന്നു.
ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നത് പോലെ ഒരു മധുരക്കിനാവിന്റെ ലഹരി മനസ്സിൽ നിറയ്ക്കുന്നുണ്ട് ഓരോ I V Sasi ചിത്രങ്ങളും. ശ്രുതിയിൽ നിന്നുയരുന്ന നാദശലഭങ്ങളെ പോലെ അവ നമ്മുടെ ഹൃദയം കവരുന്നു. മലയാള സിനിമ കണ്ട മഹാസംവിധായകന് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഓർമ്മയിലെന്നും I V Sasi ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ലക്കത്തിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട മറ്റൊരാൾ.